ഹായ് ഫ്രണ്ട്സ്, ഇന്ന് എല്ലാവരും കൂടി കെട്ടിയൊരുങ്ങി പോകുന്നത് കൊട്ടിയം ഡ്രീംസ് മാളിലെ Lulu hypermarket-ലാണ്. മൂന്ന് പേര് അവിടെ ഉഴുതുമറിക്കാനുള്ള പോക്കാണ്. കണ്ട സാധനങ്ങളൊക്കെ വാരി കൂട്ടുന്നുണ്ട്. വെക്കേഷൻ ആയതുകൊണ്ടാണ് മൂന്ന് പേരെയും കൊണ്ടുപോയത്. അവർക്ക് വീട്ടിലിരുന്ന് ബോറടിക്കുകയല്ലേ, അങ്ങനെ കൊണ്ടുപോയി അവർ സാധനങ്ങളൊക്കെ ഇങ്ങനെ കണ്ട് കണ്ട് നടക്കുകയാണ്. പിന്നെ നമ്മളങ്ങോട്ട് ചെന്നപ്പോൾ കണ്ടത് മീനിൻ്റെ ഏരിയ ആണേ. ധാരാളം മീനുണ്ട്. പിന്നെ നമുക്കിവിടെ നല്ല ഫ്രഷ് മീൻ ഡെയിലി കിട്ടുന്നതുകൊണ്ട് നമ്മളത് വാങ്ങിയില്ല. അമ്മയ്ക്ക് അത്ര ഇഷ്ടമല്ലായിരുന്നെങ്കിൽ പോന്നു. പിന്നെ ദാ ഇത് കണ്ടോ, അലങ്കാര മത്സ്യങ്ങൾ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. മൂന്ന് പേർക്കും ഇത് വാങ്ങിയാലോ എന്നൊരു ചിന്തയുണ്ട്. ഇനി ഇവിടെ നിന്ന് കഴിഞ്ഞാൽ രക്ഷയില്ല, ചിലപ്പോൾ വാങ്ങേണ്ടി വരും. അതുകൊണ്ട് മൂന്ന് പേരെയും കൊണ്ട് ഇവിടുന്ന് സ്ഥലം വിട്ട്. പിന്നെ ഞങ്ങൾ പോയത് മട്ടൻ ബീഫും ചിക്കനും ഒക്കെയുള്ള ഏരിയയിലാണ്. അവിടെ ജസ്റ്റ് ഒന്ന് നോക്കിയത് മാത്രമേ ഉള്ളൂ, ഒന്നും വാങ്ങാനൊന്നും നിന്നില്ല. എല്ലാം ഒന്ന് കണ്ട് കണ്ടു കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ചിങ്ങ് പോന്നു. പിന്നെ ഞങ്ങൾ ബില്ലടിച്ചു. വാങ്ങിയ സാധനങ്ങളെല്ലാം പറക്കി കെട്ടി വീട്ടിലേക്ക് പോവുകയാണ്. Okay friends, bye bye, see you.